ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് കേട്ടോ. മഴ പെയ്യും പോലെയാണ് മഞ്ഞ് വീഴുന്നത്. അത് മാത്രമല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. പുലർച്ചയ്ക്ക് എണീറ്റപ്പം തന്നെ മഞ്ഞുണ്ടായിട്ട് നമുക്ക് ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഇതാ വേഗം വന്നിട്ട് ഞാൻ അടുപ്പൊന്ന് തീ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് നൂൽപുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായൻ്റെ വെള്ളം തിളച്ചപ്പോൾ ഇതാ ആദ്യം പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെയാണ് നമ്മൾ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ പഞ്ചസാര നമുക്ക് വെള്ളം തിളക്കുന്നതിൻ്റെ മുമ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തിളച്ച് കിട്ടുമെന്നാണ് കേട്ടോ പറയാറുള്ളത്. അങ്ങനെ ഇതാ ഞാൻ ചായപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ കുക്കർ സോറി കരണ്ടടുപ്പ് ഓഫാക്കുകയാണ്. പിന്നെ അതിലേക്ക് നേരെ തന്നെ നമ്മൾ കുക്കറിൽ ഇത്തിരി വെള്ളത്തിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമ്മളതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കണം. പിന്നെ ഇതാ ഞാൻ വേഗം വന്നിട്ട് പൊടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് പൊടിയാണ് എടുക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. എന്നാലേ എൻ്റെ വീഡിയോസിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഇതാ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതാ നമ്മൾ പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത പൊടി തന്നെയാണ് കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ പൊടി ഇട്ടിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുന്നത്. ചെറിയൊരു കുക്കറായതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു കുക്കറും ഇതിൻ്റെ ഒരു വലിയ ഒരിത്തിരി വലിപ്പമുള്ള കുക്കറും മാത്രമേ നമുക്ക് കരണ്ടടുപ്പ് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മാവൊക്കെ കുഴച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ അച്ചിലിട്ടിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരൊറ്റ തരായി മൊത്തത്തിൽ ഞാൻ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ ചെറി വന്നപ്പോൾ പിന്നെ അവരോട് പറഞ്ഞു കേട്ടോ. ആണുങ്ങളാകുമ്പോൾ കുറച്ച് ബലവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ അവർക്ക് ഈസിയാണ് കേട്ടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒന്നാമത്തെ തരായി ചെയ്തെടുത്ത് കഴിഞ്ഞു കേട്ടോ.
ഷൂക്ക് സ്കൂളില്ലാത്ത ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നേരം വൈകിട്ടോ. ഇന്നെന്തായാലും സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അങ്ങനെ ആകുമ്പോഴേ നമുക്കിത് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഇതാണല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു സ്കൂളില്ലാത്തൊരു ദിവസം ചെയ്യാമെന്ന് കേട്ടോ. ഇപ്പോൾ അവനക്ക് ഇന്ന് മദ്രസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മദ്രസ് പോകുന്നതിന് മുമ്പായിട്ട് ചെയ്ത് കൊടുത്താലും മതിയല്ലോ. എന്നിട്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര എല്ലാം കൂടി ഒരുമിച്ച് കഴിയൂല കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു തരായി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണ കണ്ടപ്പോൾ ചെറിയനോട് പറഞ്ഞേ, ഇതിനും ഭേദം പത്തിരി ചുട്ടാൽ പോരേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരൊറ്റ തരായും കൂടി ചുട്ടെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ പത്തിരിക്കുള്ള മാവ് കുഴച്ചെടുത്തത് കേട്ടോ. അതേ മാവ് തന്നെയാണ് അത് ബോൾസാക്കി എടുത്തത് കേട്ടോ. പിന്നെ ദാ ഇതിലേക്ക് തേങ്ങാപ്പാലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ മക്കൾ കഴിച്ചോളും. നൂൽപുട്ടും തേങ്ങാപ്പാലാവുമ്പം അല്ലാതെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ തേങ്ങാപ്പാലും നൂൽപുട്ടും ആരെങ്കിലും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. അങ്ങനെ ഇതാ അവർ മദ്രസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചായ കൂടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നൂൽപുട്ട് ചുടലും കാര്യം കഴിഞ്ഞപ്പോൾ വേഗം ദാ പത്തിരി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതേ മാവ് ഉപയോഗിച്ചിട്ട് തന്നെ പത്തിരിയും ചുടാൻ വിചാരിച്ചു. മക്കൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് മാത്രം നൂൽപുട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങൾ ഇതാ പത്തിരി ചുടുകയാണ്. അപ്പം തിരിച്ചും മറിച്ചിട്ടിട്ടൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. ഇനി ഇതാ ഞാൻ ചായക്കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പം ചെറിയ ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ബുഷിൻ്റെ കൊമ്പ് വെട്ടുന്നത് എന്താണെന്ന് വെച്ചാലേ, അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വെട്ടിക്കഴിഞ്ഞ അകത്തേക്ക് കയറിയപ്പോഴേ അത് ഞാൻ എന്തിനാ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറാല നമ്മൾ തട്ടാത്ത സ്ഥലമുണ്ടല്ലോ, കുറച്ച് ഹൈറ്റുള്ള ഏരിയ, അവിടെ തട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ചെറിയ ഏണിയൊക്കെ ഇട്ട് വന്ന് ചെതൽ തട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ചെറി പറഞ്ഞു ഞാൻ തട്ടിക്കോളാ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളെ കയ്യിൽ വാങ്ങിയ മാറാല തട്ടുന്ന കോലാണല്ലോ, അത് ഉപയോഗിച്ചിട്ട് തന്നെ ചെറി മൊത്തം മാറാല തട്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാറാല തട്ടലൊക്കെ പെട്ടെന്ന് കഴിയും, പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങാണ് കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ അവിടെ തട്ടുന്ന സമയം കൊണ്ട് ഞാനിതാ ഇവിടെ കുറച്ച് നമ്മൾ കാണാത്ത ഏരിയയിലൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, നമ്മൾ നോക്കണോടത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മളെന്നും ഡെയിലി അടിച്ചു വാരുന്നിടത്ത് നമ്മളങ്ങനെ ക്ലീനാക്കിങ്ങാണ്ട് പോകും കേട്ടോ. പക്ഷേ അല്ലാത്ത ഏരിയയിൽ അത്യാവശ്യം നല്ല പോലെ തന്നെ മാറാല ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ച് വാരാണ്. അപ്പോൾ മേശയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ടിട്ട് ആകെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ അടിച്ച് വാരിയിട്ട് മേശ അങ്ങോട്ട് പിടിച്ചിട്ടു. പിന്നെ ഇതാ ബാക്കിയുള്ള ഏരിയയും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ക്ലീൻ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ മാറാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൊടിയും അതേപോലെ നമ്മളെ കാവി ഉണ്ടല്ലോ, കാവിമേലൊക്കെ അത്യാവശ്യം നല്ല പൊടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് തവണ തുടക്കേണ്ടി വരും. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ട് അകമൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ആ ഒരു വൃത്തിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ മുകളിൽ നിന്ന് വീഴുന്ന ചെതലായിക്കോട്ടെ അല്ലെങ്കിൽ ഇങ്ങനെ മാറാലൊക്കെ ആയാലും നല്ല അത്യാവശ്യം നല്ല പൊടി ഉണ്ടാവും. ഓടിട്ട വീടാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു വൈകുന്നേരം ആയപ്പോൾ തന്നെ ഞങ്ങൾ മുറിഞ്ഞമാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോകുന്ന സ്ഥലമാണ്. എന്നും നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ചടുക്കല്ലോ. ഇന്ന് ചെറിയ ലീവുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇതാ മുറിഞ്ഞമാടെത്തി. ആദ്യം നമ്മൾ ബോട്ടിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു ഗ്രൗണ്ട് വന്നിട്ട് വെറുതെ ഈ സൊറ പറഞ്ഞിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കാനും കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഇതാ മുത്തപ്പക്കലോ അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ, കറക്റ്റായിട്ട് എനിക്കറിയില്ല. പൊറാട്ടൻ്റെ ഉള്ളിൽ എഗ്ഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.